ദൈവം പറയുന്നു, ഈ വ്യക്തി ഇപ്പോഴും നിങ്ങളുടെ വിധിയുടെ ഭാഗമാണെന്ന്. നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളിത് വായിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സ് സംശയിക്കാൻ ശ്രമിക്കുന്നതിനു മുമ്പ് വ്യക്തമായി മനസ്സിലാക്കുക. ഈ സന്ദേശം യാദൃശ്ചികമായി നിങ്ങൾക്ക് വന്നതല്ല. നിങ്ങൾ ഈ വാക്കുകൾ യാദൃശ്ചികമായി കണ്ടെത്തിയതല്ല. നിങ്ങളെ ഇവിടെ നിശബ്ദമായി, സൗമ്യമായി, മനഃപൂർവ്വം നയിച്ചു. ദൈവം പറയുന്നു, അലഞ്ഞുതിരിയുന്നതിൽ നീ മടുത്തുവെന്ന് എനിക്കറിയാം. ഈ ബന്ധം ഇപ്പോഴും നിന്നെ പിന്തുടരുന്നത് എന്തുകൊണ്ടാണെന്ന് എന്നോട് ചോദിക്കുന്നതിൽ നീ മടുത്തുവെന്ന് എനിക്കറിയാം. നീ മുന്നോട്ടു പോകാൻ ശ്രമിച്ചു. നീ സ്വയം ശ്രദ്ധ തിരിക്കാൻ ശ്രമിച്ചു. ചിന്തകളെയും ഓർമ്മകളെയും ഈ വ്യക്തി എങ്ങനെയോ ഇപ്പോഴും നിങ്ങളുടെ ആത്മാവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന തോന്നലിനെയും നിശബ്ദമാക്കാൻ നിങ്ങൾ ശ്രമിച്ചു. എന്നിട്ടും ഇതാ നിങ്ങൾ. ദൈവം പറയുന്നു, ഒരു കാരണമുണ്ട് എന്ന്. ഈ വ്യക്തി ഇപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്തുകൊണ്ട്? നിങ്ങൾ സ്വയം പലതവണ ചോദിച്ചിട്ടുണ്ട്, ഞാനിപ്പോഴും അവരെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ഒടുവിൽ ശാന്തനാകുമ്പോൾ അവർ എന്റെ സ്വപ്നങ്ങളിൽ വരുന്നത് എന്തുകൊണ്ടാണ്? എല്ലാത്തിനുമുപരി അവരുടെ പേര് കേൾക്കുമ്പോൾ എന്റെ ഹൃദയം പ്രതികരിക്കുന്നത് എന്തുകൊണ്ടാണ്? ദൈവം പറയുന്നു, വിധി ലയിക്കുന്നില്ല, കാരണം സമയം തെറ്റാണ്. ചില ബന്ധങ്ങൾ എളുപ്പമായിരിക്കണമെന്നില്ല. ചില ആത്മാക്കൾ ഉടനടി കണ്ടുമുട്ടാനും താമസിക്കാനും ഉദ്ദേശിച്ചതല്ല. ഐക്യമുണ്ടാകുന്നതിനു മുമ്പ് വളർച്ച, രോഗശാന്തി, ഉണർവ്, പരിവർത്തനം എന്നിവ സജീവമാക്കുന്നതിനാണ് ചില ബന്ധങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സാധ്യമാണ്. ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് യാദൃശ്ചികമായി കടന്നുവന്നതല്ല. അവരൊരു തെറ്റല്ല. അവരെ സ്നേഹിച്ചതിന് നിങ്ങൾ മുണ്ടനുമല്ല. ദൈവം പറയുന്നു, നിങ്ങളുടെ രൂപീകരണത്തിന് അതാവശ്യമായിരുന്നതിനാലാണ് ഞാൻ ഈ ബന്ധം അനുവദിച്ചത്. വേർപിരിയൽ ഒരു നിരസിക്കലല്ല. നിങ്ങൾ നിരസിക്കപ്പെട്ടതായി, ഉപേക്ഷിക്കപ്പെട്ടതായി, തിരഞ്ഞെടുക്കപ്പെട്ടതായി അനുഭവപ്പെട്ടു. എന്നാൽ ദൈവം പറയുന്നത് ഈ വേർപിരിയൽ ശിക്ഷയല്ല എന്നാണ്. അത് ഒരുക്കമായിരുന്നു. ചിലപ്പോൾ രണ്ടാളുകൾ പരസ്പരം വിധിക്കപ്പെട്ടവരാണ്, പക്ഷേ അവർ ആദ്യം കണ്ടുമുട്ടുന്ന അവരുടെ പതിപ്പിലല്ല. നിങ്ങൾ ബന്ധപ്പെട്ട സമയത്ത് നിങ്ങളിലൊരാൾക്ക് സുഖം പ്രാപിച്ചില്ല. നിങ്ങളിലൊരാൾ ഭയപ്പെട്ടു. നിങ്ങളിലൊരാൾക്ക് എങ്ങനെ വിടണമെന്നറിയാത്ത മുറിവുകളുണ്ടായിരുന്നു. നിങ്ങളിലൊരാൾ സ്നേഹിച്ചു, പക്ഷേ എങ്ങനെ തുടരണമെന്നറിയില്ലായിരുന്നു. ദൈവം പറയുന്നു, ഞാൻ പണിയുന്നതിനെ സംരക്ഷിക്കാൻ എനിക്ക് നിങ്ങളെ വേർപെടുത്തേണ്ടി വന്നു. നിങ്ങൾ ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ ആ ബന്ധം നിങ്ങളെ രണ്ടുപേരെയും തകർക്കുമായിരുന്നു. അപ്പോൾ ദൈവം ദൂരം തിരഞ്ഞെടുത്തത് ബന്ധത്തെ തകർക്കാനല്ല, മറിച്ച് അത് നിലനിർത്താനാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അവരെ മറക്കാൻ കഴിയാത്തത്?
നിങ്ങൾ കണ്ടുമുട്ടുകയും എളുപ്പത്തിൽ മറക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ നിങ്ങൾ ഒരിക്കൽ കണ്ടുമുട്ടുകയും അവർ നിങ്ങളുടെ ഉള്ളിൽ ജീവിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. ദൈവം പറയുന്നത് നിങ്ങളുടെ ആത്മാക്കൾ പരസ്പരം തിരിച്ചറിയുന്നതിനാൽ നിങ്ങൾക്കവരെ മറക്കാൻ കഴിയില്ല എന്നാണ്. ഇതാസക്തിയല്ല.
ഇത് ബലഹീനതയല്ല. ഇത് അറ്റാച്ച്മെന്റ് ട്രോമയല്ല. ഇത് തിരിച്ചറിയലാണ്. ചില ബന്ധങ്ങൾ ഓർമ്മയേക്കാൾ ആഴത്തിലെഴുതിയിരിക്കുന്നു. അവ നിങ്ങളുടെ ആത്മാവിൽ എഴുതിയിരിക്കുന്നു. അതുകൊണ്ടാണ് സമയം അവയെ മായ്ച്ചു കളഞ്ഞത്. നിശബ്ദത അവയെ മായ്ച്ചു കളഞ്ഞില്ല. മറ്റുള്ളവർ അവയെ മായ്ച്ചു കളഞ്ഞില്ല. ദൈവം പറയുന്നത്, എന്തെങ്കിലും വിധിക്കപ്പെടുമ്പോൾ ഞാനത് നിശബ്ദമായി നിലനിർത്തുന്നു. ദൈവം തിരശീലയ്ക്ക് പിന്നിൽ ചെയ്യുന്നത്. നിങ്ങൾ എല്ലാറ്റിനെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവം നിങ്ങളുടെ രണ്ടുപേരിലും പ്രവർത്തിക്കുന്നു. നിങ്ങൾ വളരുകയാണ്. നിങ്ങൾ അതിരുകൾ പഠിക്കുന്നു. തകർന്നതായി നിങ്ങളറിയാത്ത നിങ്ങളുടെ ഭാഗങ്ങൾ നിങ്ങൾ സുഖപ്പെടുത്തുന്നു. അതെ, അവരും ബുദ്ധിമുട്ടുന്നു. നിങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നയാൾ സമാധാനത്തിലല്ലെന്ന് ദൈവം പറയുന്നു. പുറത്ത് അവർ ശക്തരായി കാണപ്പെടുന്നു. അവർ ശ്രദ്ധ തിരിക്കുന്നതായി തോന്നാം. അവർ അകലെയോ വേർപിരിഞ്ഞോ പെരുമാറിയേക്കാം. പക്ഷേ ഉള്ളിൽ അവർ നഷ്ടമനുഭവിക്കുന്നു. അവർക്ക് ഖേദം തോന്നുന്നു. നിങ്ങൾക്കിടയിൽ പൂർത്തിയാകാത്ത ഊർജം അവർ അനുഭവിക്കുന്നു. അവരത് സമ്മതിക്കാത്തപ്പോഴും നിങ്ങളെ അനുഭവിക്കുന്നുണ്ടെന്ന് ദൈവം പറയുന്നു. ദൈവം നിങ്ങളെ പൂർണ്ണമായും മുന്നോട്ടു പോകാൻ അനുവദിക്കാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ശ്രമിച്ചു, ശരിക്കും അങ്ങനെയാണ്. പക്ഷേ നിങ്ങൾ ഉപേക്ഷിക്കാൻ പോകുന്ന ഓരോ തവണയും എന്തോ ഒന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഒരു സ്വപ്നം അവരെ തിരികെ കൊണ്ടുവരുന്നു. ഒരടയാളം പ്രത്യക്ഷപ്പെടുന്നു. പെട്ടെന്ന് ഒരു വികാരതരംഗം തിരിച്ചുവരുന്നു. ദൈവം പറയുന്നു, കഥ പൂർത്തിയായിട്ടില്ലാത്തതിനാൽ ഞാൻ നിങ്ങളെ ഇതുവരെ വിട്ടയച്ചിട്ടില്ല. ഇതിനർത്ഥം നിങ്ങൾ വേദനയോടെ കാത്തിരിക്കണമെന്നല്ല. നിങ്ങൾ പിന്തുടരണമെന്ന് ഇതിനർത്ഥമില്ല. ഇതിനർത്ഥം നിങ്ങളുടെ ജീവിതം ഉപേക്ഷിക്കണമെന്നർത്ഥമാക്കുന്നില്ല. ഇതിനർത്ഥം ഈ ബന്ധം ഇപ്പോഴും ദൈവിക നിർദ്ദേശത്തിനു കീഴിലാണെന്നാണ്. കാലതാമസവും നിഷേധവും തമ്മിലുള്ള വ്യത്യാസം. പല ആളുകളും കാലതാമസത്തെ നിഷേധവുമായി ആശയക്കുഴപ്പത്തിലാക്കുന്നു. വൈകിയതിനെ നിഷേധിക്കുന്നില്ലെന്ന് ദൈവം പറയുന്നു. രോഗശാന്തി അപൂർണമാകുമ്പോഴാണ് കാലതാമസം സംഭവിക്കുന്നത്. പാഠങ്ങൾ പൂർത്തിയാകാത്തതാണ്. പക്വതയെത്തിയിട്ടില്ല. വിന്യാസം ഇപ്പോഴും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും നിങ്ങൾക്കായി ഉദ്ദേശിച്ചിട്ടില്ലാത്തപ്പോൾ നിഷേധം സംഭവിക്കുന്നു. ഇത് നിഷേധമാണെങ്കിൽ ഇല്ലാതെ നിങ്ങളുടെ ഹൃദയം ശാന്തമാകും. നിങ്ങളുടെ ആത്മാവ് അവയെ സ്വാഭാവികമായി വിടും. അവയുടെ സാന്നിധ്യം മങ്ങും. പക്ഷേ അത് ചെയ്തിട്ടില്ല. ദൈവം പറയുന്നു, കാരണം ഇത് തിരസ്കരണമല്ല, കാലതാമസമാണ്. എന്തുകൊണ്ട്? അവർക്ക് അകന്നു പോകുകയോ പിന്നോട്ട് വലിക്കുകയോ ചെയ്യേണ്ടി വന്നു. ഈ ഭാഗം വേദനാജനകമാണ്, പക്ഷേ പ്രധാനമാണ്. ദൈവം പറയുന്നത് അവർ പോയത് അവർക്ക് താൽപ്പര്യമില്ലാത്തതുകൊണ്ടല്ല എന്നാണ്. ശരിയായി സ്നേഹിക്കാനറിയാത്തതുകൊണ്ടാണ് അവർ പോയത്. ചിലയാളുകൾ ആഴത്തിൽ സ്നേഹിക്കുന്നു, പക്ഷേ ഉത്തരവാദിത്വത്തെ ഭയപ്പെടുന്നു. ചിലർക്ക് ശക്തമായി തോന്നുന്നു, പക്ഷേ അത് യാഥാർത്ഥ്യമാകുമ്പോൾ പരിഭ്രാന്തരാകുന്നു. ചിലരോട് ആരോഗ്യകരമായ സ്നേഹം ഒരിക്കലും കാണിച്ചിട്ടില്ല എന്നതിനാൽ അവരതിൽ നിന്ന് ഓടിപ്പോകുന്നു.
ദൈവം പറയുന്നത് അവർ ബന്ധത്തിൽ തളർന്നുപോയി എന്നാണ്. നിങ്ങളുടെ സാന്നിധ്യം അവർ നേരിടാൻ തയ്യാറാകാത്ത കാര്യങ്ങളെ ഉണർത്തി. അതുകൊണ്ട് അവർ ദൂരം, നിശബ്ദത, ഒഴിവാക്കൽ എന്നിവ തെരഞ്ഞെടുത്തു. നിങ്ങൾ വളരെ അധികമായതുകൊണ്ടല്ല, മറിച്ച് അവ ഇതുവരെ മതിയായിരുന്നില്ല എന്നതുകൊണ്ടാണ്. ദൈവം ഇപ്പോൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, ദൈവം പറയുന്നു, കാത്തിരിക്കരുത്, യാചിക്കരുത്, നിങ്ങളുടെ ജീവിതം നിർത്തരുത്. ഈ സീസൺ നിങ്ങളെക്കുറിച്ചാണ്, വൈകാരികമായി ശക്തരാകുന്നതിനെക്കുറിച്ചാണ്, സമാധാനം തെരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചാണ്, ആത്മാഭിമാനം പഠിക്കുന്നതിനെക്കുറിച്ചാണ്, സ്വയം നഷ്ടപ്പെടാതെ സ്നേഹിക്കുന്നതിനെക്കുറിച്ചാണ്. വിധി വികസിക്കുമ്പോൾ നിങ്ങൾ കഷ്ടപ്പെടാൻ വിധിക്കപ്പെട്ടവരല്ല. ദൈവം പറയുന്നു, സമയമാകുമ്പോൾ ഞാൻ അവരെ പരിശ്രമമില്ലാതെ നിങ്ങളുടെ അടുത്തേക്ക് നീക്കും. നിങ്ങൾക്കായി ഉദ്ദേശിച്ചിരിക്കുന്നത് നിങ്ങളതിനെ പിന്തുടരേണ്ടതില്ല. ഈ വ്യക്തി ഇപ്പോഴും നിങ്ങൾക്കായി വിധിക്കപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ സൂചനകൾ. ദൈവം സൗമ്യനാണ്, പക്ഷേ സ്ഥിരതയുള്ളവനാണ്. ചില അടയാളങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. നിങ്ങൾ ഒരേ സമയം പരസ്പരം ചിന്തിക്കുന്നു. വൈകാരിക മുന്നേറ്റങ്ങളിൽ നിങ്ങൾ അവയെക്കുറിച്ച് സ്വപ്നം കാണുന്നു. അവയുമായി ബന്ധപ്പെട്ട ആവർത്തിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളോ ചിഹ്നങ്ങളോ നിങ്ങൾ കാണുന്നു. അവയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിരാശയ്ക്ക് പകരം നിങ്ങൾക്ക് ശാന്തത അനുഭവപ്പെടുന്നു. വേദനയ്ക്ക് ശേഷവും നിങ്ങൾക്കൊരു വിചിത്രമായ വിശ്വാസം തോന്നുന്നു. ദൈവം പറയുന്നു, സമാധാനം വിധിയുടെ അടയാളമാണ്, ഉത്കണ്ഠയല്ല. പുനഃസമാഗമം ഭൂതകാലത്തെപ്പോലെ കാണപ്പെടില്ല. ആ വ്യക്തി തിരിച്ചെത്തിയാൽ ഇത് മനസ്സിലാക്കുക. അത് കുഴപ്പത്തിലാകില്ല, അത് ആശയക്കുഴപ്പത്തിലാകില്ല, അത് വേദനാജനകമായി അനുഭവപ്പെടില്ല. ദൈവം പറയുന്നു, ആത്മാക്കൾ പരസ്പരം സുരക്ഷിതരാകുന്നതുവരെ ഞാൻ അവരെ വീണ്ടും ഒന്നിപ്പിക്കില്ല. ഇത്തവണ ആശയവിനിമയം കൂടുതൽ വ്യക്തമാകും. ഭയം ശക്തി കുറഞ്ഞതായിരിക്കും. സ്നേഹം കൂടുതൽ അടിസ്ഥാനപരമായിരിക്കും. ബഹുമാനമുണ്ടായിരിക്കും. അവർ മാറ്റമില്ലാതെ തിരിച്ചെത്തിയാൽ അത് പുനഃസമാഗമമല്ല, അതൊരു പരീക്ഷണമാണ്. ദൈവം പറയുന്നു, വളർച്ച സംഭവിക്കുന്നതുവരെ ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരില്ല. അവർ ഒരിക്കലും തിരിച്ചു വന്നില്ലെങ്കിലോ? ഇതാണ് നിങ്ങളെ ഭയപ്പെടുത്തുന്ന ചോദ്യം. ദൈവം പറയുന്നു, ആരെങ്കിലും നിങ്ങളുടെ വിധിയുടെ ഭാഗമാണെങ്കിൽ അവർക്ക് നിങ്ങളെ എന്നെന്നേക്കുമായി നഷ്ടപ്പെടുത്താൻ കഴിയില്ല. വിധി സ്വയം ശരിയാക്കുന്നു. സ്നേഹം യഥാർത്ഥമാകുമ്പോൾ അത് തിരികെ കണ്ടെത്തുന്നു. ഒരാത്മാവിന്റെ തലത്തിൽ അവർ ഉയരാതിരിക്കാൻ തീരുമാനിച്ചാൽ ദൈവം പറയുന്നു, അപ്പോൾ അതേ ആഴം വഹിക്കുന്ന എന്നാൽ സന്നദ്ധതയോടെ ഒരാളെ ഞാൻ അയക്കും. നിങ്ങൾക്ക് സ്നേഹം നഷ്ടപ്പെടില്ല, നിങ്ങൾക്ക് ബന്ധം നഷ്ടപ്പെടില്ല, നിങ്ങൾക്ക് സംതൃപ്തി നഷ്ടപ്പെടില്ല. നിങ്ങളായിത്തീരുന്നിടത്ത് നിങ്ങളെ കണ്ടുമുട്ടാൻ കഴിയാത്തതു മാത്രമേ നിങ്ങൾക്ക് നഷ്ടപ്പെടൂ. ദൈവത്തിൽ നിന്നുള്ള അവസാന സന്ദേശം. ദൈവം പറയുന്നു, നിങ്ങളുടെ മൂല്യത്തെ ചോദ്യം ചെയ്യുന്നത് നിർത്തുക, സ്വയം കുറ്റപ്പെടുത്തുന്നത് നിർത്തുക, ഈ ബന്ധം നിങ്ങൾ തകർത്തതായി സങ്കൽപ്പിക്കുന്നത് നിർത്തുക. നിങ്ങളങ്ങനെ ചെയ്തില്ല. നിങ്ങളെ ഉണർത്താനും പഠിപ്പിക്കാനും നിങ്ങളെ ഒരുക്കുന്നതിനും ഈ വ്യക്തിയെ അയച്ചിരിക്കുന്നു. അവർ തിരിച്ചെത്തിയാലും ഇല്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ തന്നെ ഉയർന്ന പതിപ്പിലേക്ക് കാലെടുത്തു വയ്ക്കുകയാണ്. എന്നാൽ ഇതറിയുക, നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ബന്ധം തകർന്നിട്ടില്ല. ഇത് വിശ്രമമാണ്. ശരിയായ സമയമാകുമ്പോൾ എഴുത്തപ്പെട്ടത് നിങ്ങളിലേക്ക് അനായാസമായി നീങ്ങും. എന്നെ വിശ്വസിക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നിയെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടിന് നന്ദി.